നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE 1812 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 5 പേരാണ് ഇന്ന് മരണപ്പെട്ടത്. 24 മണിക്കൂറിനിടെ 1779 പേർ രോഗമുക്തരാവുകയും ചെയ്തു. പുതുതായി നടത്തിയ 2,04,487 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം UAE 5,67,263 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ 5,47,008 പേർ രോഗമുക്തരാവുകയും 1,673 പേർ മരണപ്പെടുകയും ചെയ്തു. ഇപ്പോൾ 18,582 കോവിഡ് രോഗികളാണ് UAE ചികിത്സയിൽ കഴിയുന്നത്. 4.99 കോടിയോളം കോവിഡ് പരിശോധനകൾ ഇതുവരെ UAE നടത്തിയിട്ടുണ്ട്. ബഹ്റൈനിൽ വെള്ളിയാഴ്ച റിപ്പോർട്ട് ചെയ്തത് 2,957 കോവിഡ് കേസുകൾ. 1,746 പേർ രോഗമുക്തരായി. 21 പേരാണ് ഇന്നലെ കോവിഡ് ബാധിച്ച് മരിച്ചത്. 5 സ്വദേശി പുരുഷന്മാരും 10 സ്വദേശി സ്ത്രീകളും 2 പ്രവാസി പുരുഷന്മാരും 4 പ്രവാസി സ്ത്രീകളുമാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതോടെ രാജ്യത്തെ ആകെ കോവിഡ് മരണം 923ആയി. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 1,234 പേർ പ്രവാസി തൊഴിലാളികളാണ്. 2,32,425 പേർക്കാണ് രാജ്യത്ത് ആകെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ 2,03,429 പേർ രോഗമുക്തി നേടി. 28,073 കോവിഡ് രോഗികളാണ് നിലവിൽ രാജ്യത്തുള്ളത്. സൗദി അറേബ്യയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 1,215 പേരിൽ കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ചികിത്സയിലായിരുന്ന 1,261 പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് വിവിധ മേഖലകളിൽ 11 പേർ മരിച്ചു. ആകെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളുടെ എണ്ണം 4,47,178ആയി. ഇതിൽ 4,29,663 പേർ കോവിഡ് മുക്തരായി. രാജ്യത്ത് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 10,195ആയി. ഇവരിൽ 1,355 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് വീണ്ടും കുറഞ്ഞ് 96.1%വും മരണനിരക്ക് 1.6%വുമായി തുടരുന്നു. UAE അജ്മാനിൽ കോവിഡ് ബാധിതനായ ഏഷ്യക്കാരൻ ഭാര്യയുടെ കൺമുൻപിൽ പാലത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. 42-കാരനാണ് അജ്മാനിൽ അൽ റവദ ബ്രിഡ്ജിൽ നിന്ന് ചാടി മരിച്ചത്. വ്യാഴാഴ്ചയാണ് അജ്മാൻ പോലീസ് ഈ വിവരം സ്ഥിരീകരിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇയാൾ മരിച്ചു. തുടർന്ന് മൃതദേഹം നാഷണൽ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റിയതായി പോലീസ് കൂട്ടിച്ചേർത്തു. ദൃക്സാക്ഷികളാണ് ഈ വിവരം അജ്മാൻ പോലീസ് ഓപ്പറേഷൻസ് റൂമിൽ വിളിച്ചറിയിച്ചതെന്ന് ഹമീദിയ പോലീസ് സ്റ്റേഷൻ മേധാവി ലഫ്റ്റനന്റ് കേണൽ യഹ്യ ഖലാഹ് അൽ മത്രൂഷി പറഞ്ഞു. ബഹ്റൈനിൽ സർക്കാർ ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് എല്ലാ ആഴ്ചയിലും ഒരിക്കൽ റാപ്പിഡ് ആന്റിജൻ പരിശോധന നടത്തണമെന്ന് civil service bureau president Ahmed bin Zayed Al Said ഉത്തരവിട്ടു. അവശ്യ സർവീസുകളിൽ ഒഴികെ 70% ജീവനക്കാർക്കും വർക്ക് ഫ്രം ഹോം സംവിധാനമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ആരോഗ്യം, വൈദ്യുതി, ജലം, വ്യോമയാന മേഖല, ശുചീകരണം എന്നീ സർവീസുകളെയാണ് ഒഴിവാക്കിയത്. ഓഫീസുകളിൽ ഹാജരാകുന്നവരാണ് എല്ലാ ആഴ്ചയിലും ആന്റിജൻ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടത്.
dubai കിരീടാവകാശിയും dubai എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ ഇരട്ട കുട്ടികൾക്ക് സമ്മാനങ്ങൾ അയച്ച ഹോളിവുഡ് താരം will Smith. Will Smith അയച്ച കുഞ്ഞു സമ്മാനങ്ങൾ ഷെയ്ഖ് ഹംദാൻ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചു. ഷെയ്ഖ് ഹംദാന്റെ ഇരട്ട കുട്ടികളുടെ പേരെഴുതിയ സമ്മാനങ്ങൾക്കൊപ്പം ബലൂണുകളും കളിപ്പാട്ടങ്ങളും will Smith അയച്ചു. വിൽ സ്മിത്തിന് നന്ദി അറിയിച്ച് വെള്ളിയാഴ്ചയാണ് ഷെയ്ഖ് ഹംദാൻ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഈ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇരട്ട കുട്ടികളുടെ പിതാവായ സന്തോഷം dubai കിരീടാവകാശി ദിവസങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. കോവിഡ് വാക്സിന്റെ 2 ഡോസ് സ്വീകരിച്ച് കുറഞ്ഞത് 6 മാസമെങ്കിലും കഴിഞ്ഞവർക്ക് അധിക സുരക്ഷയ്ക്ക് ബൂസ്റ്റർ ഡോസ് നൽകുമെന്ന് അബുദാബി ആരോഗ്യ വകുപ്പ്. നിലവിൽ സിനോഫാം വാക്സിന്റെ സൗജന്യ ബൂസ്റ്റർ ഡോസാണ് നൽകുക. അബുദാബിയിലെ 100-ലധികമുള്ള വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ സൗജന്യ ബൂസ്റ്റർ ഡോസ് ലഭ്യമാക്കും. ആദ്യ ഡോസ് വാക്സിൻ സ്വീകരിച്ച ശേഷം കോവിഡ് ബാധയുണ്ടായാൽ അവരുടെ രണ്ടാം ഡോസ് ഷെഡ്യൂളിൽ മാറ്റം വരുമെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം. കോവിഡ് മുക്തനായതിനു ശേഷം 6 മാസം കഴിഞ്ഞ ഇവർക്ക് രണ്ടാം ഡോസ് വാക്സിൻ വിതരണം ചെയ്യൂ എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഒന്നാം ഡോസ് അല്ലെങ്കിൽ രണ്ടാം ഡോസ് വാക്സിൻ എടുത്ത് 14 ദിവസത്തിന് ശേഷം കോവിഡ് ബാധിതനുമായി സമ്പർക്കത്തിലാവുകയും എന്നാൽ കോവിഡ് ലക്ഷണങ്ങളൊന്നും പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം അവർ ക്വാറന്റൈനിൽ കഴിയണമെന്നില്ല. എന്നാൽ കൂടുതൽ ആളുകളുമായി ഇടപഴകുന്നവരാണെങ്കിൽ തന്നെ ഇത് ബാധകമല്ല. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന പക്ഷം ക്വാറന്റൈനിൽ കഴിയുകയും PCR test നടത്തി ഫലം നെഗറ്റീവാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. കോവിഡ് മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു തവണ മാത്രം പ്രതിരോധ വാക്സിൻ എടുത്താൽ മതിയാകുമെന്ന് തോന്നുന്നില്ലെന്ന് UAE ആരോഗ്യ മന്ത്രാലയ വക്താവ്. പകരം ഓരോ വർഷവും വാക്സിൻ എടുക്കേണ്ടി വരുമെന്ന് Abu Dhabi public health centre post ചെയ്ത വീഡിയോ വ്യക്തമാക്കുന്നു. മറ്റ് പ്രതിരോധ വാക്സിനുകളെ പോലെ കോവിഡ് വാക്സിനും വർഷം തോറും എടുക്കേണ്ടി വരുമെന്ന് ആരോഗ്യവകുപ്പ് വക്താവ് ഡോക്ടർ ഫരീദ അൽ ഹുസ്നി പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ തുടരുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. വിദേശത്ത് പോകുന്നവർക്ക് കോവിഷീൽഡ് വാക്സിൻ രണ്ടാം ഡോസ് 4 മുതൽ 6 ആഴ്ചയ്ക്കുള്ളിൽ നൽകാനും പ്രത്യേക വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നൽകാനുമുള്ള കേരള ആരോഗ്യ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശം പ്രവാസികൾക്ക് ആശ്വാസം. കോവിഷീൽഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ കോവിഷീൽഡ് ആസ്ട്രസെനക്ക എന്ന് രേഖപ്പെടുത്താനുള്ള തീരുമാനവും മികച്ചതാണ്. അതേസമയം ഇതുകൊണ്ട് kuwait ഇന്റെ അംഗീകാരം ലഭിക്കുമോ എന്നത് kuwait സർക്കാരിന്റെ തീരുമാനം വന്നാലേ അറിയൂ. kuwait ഇലെ ഇന്ത്യൻ എംബസി അധികൃതരുമായി ബന്ധപ്പെടുന്നുണ്ട്. Pfizer BioNTech, Oxford AstraZeneca, Moderna, Johnson and Johnson എന്നീ വാക്സിനുകളാണ് kuwait അംഗീകരിച്ചിട്ടുള്ളത്. ആസ്ട്രസെനക്ക തന്നെയാണ് കോവിഷീൽഡ് എന്ന് ബോധ്യപ്പെടുത്താനാണ് എംബസി ശ്രമിക്കുന്നത്. വാക്സിൻ സർട്ടിഫിക്കറ്റിൽ പാസ്പോർട്ട് നമ്പർ രേഖപ്പെടുത്തുന്നതും പ്രവാസികൾക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.